Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി ഓഫർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് നമ്മുടെ ഷോപ്പിലെ തന്നെ അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റ്, നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു ലാവൻഡർ കളറിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് കാണിക്കുന്നതിലെല്ലാം നമ്മൾ ഓഫർ പ്രൈസ് വിത്ത് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് ടോപ്സ് വന്നിട്ടുണ്ടായിരുന്നു, അതൊക്കെ റിപ്പീറ്റ് വന്നതാണ്, റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ മൂന്ന് കളേഴ്സാണ് പ്രാവശ്യം വന്നത്, ബ്ലാക്ക്, ബ്ലൂ ആൻഡ് ഗ്രീൻ. ഈ ത്രീ കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ഫാബ്രിക്കിൽ പാനൽ കട്ടായിട്ട് വരുന്നതാണ് കേട്ടോ. ഫ്രണ്ടിൽ ചെറിയൊരു സ്ലിറ്റോട് കൂടിയിട്ടാണ്. ഓഫീസ് വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. സൂപ്പർ മോഡലാണ്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം മുതൽ ഫോർ എക്സൽ സൈസസ് വരെയുണ്ട്. അപ്പോൾ അതിലുള്ള ഐറ്റംസ് ഞാൻ കാണിക്കാം. ഇതാണ് കേട്ടോ first one. Four ninety price ആണ്, വിത്ത് free shipping ഉണ്ടായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് ഓഫീസിലും അതുപോലെ തന്നെ കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ. നല്ല സ്റ്റിച്ചിങ് ആണ്, നല്ലൊരു ഡിസൈനും നല്ലൊരു ജെറ്റ് നല്ല ഗ്രീൻ ആണ് കേട്ടോ. ഇത് നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. ഫ്രണ്ടിൽ ഫുള്ളായിട്ട് ഇതുപോലെ ബട്ടൺസ് ആണ്. അതുപോലെ ഇതൊക്കെ കുഞ്ഞു ത്രെഡുകളാണ് കേട്ടോ. അതൊരു നമ്മളുടെ സിൽവർ ത്രെഡിലാണ് ഈ ഇത് വന്നിട്ടുള്ളത്. അത് ഗ്ലേസിംഗ് ഒന്നും വരുന്നില്ല. ഈ ഒരു നിങ്ങൾക്ക് കാണുന്ന ഈ ഒരു ടൈപ്പ് സെയിം ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് കേട്ടോ ഫസ്റ്റ് വൺ. ഗ്രീനിൽ മാത്രം നമ്മുടെ കയ്യിൽ മീഡിയം, ലാർജ് ആൻഡ് എക്സൽ വരെ ആയിരിക്കും കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് അത്യാവശ്യം ഫ്ലെയറും വരുന്നുണ്ട് കേട്ടോ, നല്ല ഫ്ലെയർ ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഈ ഫോർ എക്സലൊക്കെ ഉള്ളവർക്ക് ഹിപ്പൊക്കെ നമുക്ക് ഹിപ്പ് സൈസ് കൂടുതലായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല വൃത്തിക്ക് കെടുക്കുകയും ചെയ്യും. ഈ ഒരു സ്ലിറ്റ് ഫ്രണ്ടിലും കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഈ ഒരു മോഡൽ കേട്ടോ. നല്ല ഇതൊരു നല്ല ബ്ലാക്ക് ആണ് കേട്ടോ, നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കളർ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് വന്നിട്ടുള്ളത്. ഇതിൽ ത്രീ എക്സൽ സൈസസ് വരെ ആയിരിക്കും അവൈലബിൾ ആയിട്ടുള്ളത് നേവി ബ്ലൂവിൽ കേട്ടോ. ആക്ച്വലി ബ്ലാക്കിൽ മാത്രമാണ് ഫോർ എക്സൽ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ബ്ലൂവില് ത്രീ എക്സൽ സൈസസ് വരെ ആയിരിക്കും. നെക്സ്റ്റ് ഈ ഒരു ടോപ്പ് വെറും ത്രീ ഹൺഡ്രഡ് ഉള്ളോ. ഇതിന് ഫ്രീ ഇത് free shipping കൂടെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗൗൺ ആണ്, മീഡിയം ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഫ്ലയർ ഗൗണ് ഇതിൽ കുഞ്ഞു ഡാമേജ് ആയതുകൊണ്ട് തന്നെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന്റെ ഐറ്റം ആണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു രണ്ട് സൈസുകാർക്കും ഇടാൻ പറ്റും. ഇതെന്താ വെച്ചെങ്കിൽ ഈ ഒരൊറ്റ കളറേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലയർ ഗൗൺ കേട്ടോ, പാനൽ കട്ടായിട്ട് വരുന്നതാണ്. സ്ലീവിലൊക്കെ അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. ഇത് നമ്മുടെ കയ്യിലുള്ളതിൽ ചെറിയൊരു ഡാമേജ് ഉണ്ട്, നിങ്ങൾക്ക് ഇതിൽ കാണുമെന്ന് അറിയില്ല. ഈ ഒരു സൈഡിൽ മാത്രം ചെറിയൊരു ഷെയ്ഡ് കേട്ടോ. ഇതിന്റെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറായിരുന്നു. ഇപ്പൊ വരുന്നത് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ്. അത് ഈ ഒരു ഡാമേജ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പ്രൈസിൽ ഇട്ടത്. നല്ല സോഫ്റ്റ് ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ നോക്കി നല്ല വർക്ക് വരുന്നുണ്ട്.
ഇതാണ് കേട്ടോ ദുപ്പട്ട. ദുപ്പട്ടൊക്കെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. ഈ ഒരു പ്രൈസിൽ വിത്ത് free shipping ആയിട്ട് കിട്ടുമ്പോൾ ചെറിയൊരു ഡാമേജിന്റെ പേരിൽ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത്. കാണിക്കുന്നതിലെല്ലാം free shipping ഉണ്ട് കേട്ടോ. അതാണ് നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതിൽ ഡബിൾ എക്സൽ സൈസസ് വരെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡാർക്ക് ലാവൻഡർ, അതിൽ മൾട്ടി ഡിസൈൻ ആയിട്ട് വിത്ത് ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബോട്ടം ബോട്ടത്തിന്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ full zari heavy pattern design ആയിട്ട് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഇത് നല്ല കോട്ടന്റെ സെറ്റ് കേട്ടോ. വിത്ത് free shipping ഉണ്ടായിരിക്കും. മീഡിയം, ലാർജ്, എക്സൽ വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്. യോക്കിലാണ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല three piece set pure cotton X L വരെയുണ്ട്. അത് ചോദിച്ചോളൂ കേട്ടോ. സ്മോൾ മുതൽ സൈസസ് അവൈലബിൾ ആണ്. ഇതാണ് ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത് വരുന്നുണ്ട്. Eight ninety five with free shipping. ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല വിഡ്ത്തും ലെങ്ത് ഒക്കെ വരുന്ന അടിപൊളി ദുപ്പട്ട. പ്രൈസ് തന്നെ വിത്ത് free shipping ആയിട്ട് വരുന്നത്. ഇതിൽ സ്മോൾ മീഡിയം ആണ് കേട്ടോ സൈസ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള pure three piece set cotton. ഒരു ടൈമിലൊക്കെ പെട്ടെന്ന് വാങ്ങിച്ചോളൂ കേട്ടോ. കാരണം നല്ല പ്യുവർ ആയതുകൊണ്ട് തന്നെ ഫാബ്രിക്കിലൊന്നും ഒരു ഒരു ക്വാളിറ്റി കുറവും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് വേർത്താണ് ഈ ഒരു പ്രൈസിലൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ. നമ്മൾ ഈ ഒരു ഫെസ്റ്റിവൽ സീസൺ വരുന്നതുകൊണ്ടാണ് ഇതിലൊക്കെ ഞാനിപ്പോൾ ഈ ഓഫർ ഇട്ടിട്ട് free shipping ആയിട്ട് നിങ്ങൾക്ക് തരുന്നത്. ഇതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വിത്ത് free shipping ആയിരത്തി ഇരുന്നൂറ്റി അമ്പതുള്ള പ്രൈസ്. നല്ല സൂപ്പർ ഡിസൈനിൽ കേട്ടോ. കണ്ടോ, യോക്കിലൊക്കെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ നല്ല പ്യുവർ ആണ്. ഇത് ആയിരത്തി നാനൂറ്റി അമ്പതിന്റെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറിന്റെ ഐറ്റം ആണ് കേട്ടോ. അതൊക്കെ വിത്ത് ലൈനിങ്ങും വരുന്നുണ്ട്. സാധാരണ മസ്ലിനിൽ ലൈനിങ് കിട്ടാറില്ല, അത് ഇത്ര കുറഞ്ഞ പ്രൈസിലൊന്നും ലൈനിങ് വരാറില്ല. പക്ഷെ ഇതിൽ നല്ല ലൈനിങ് ഒക്കെ കൊടുത്തിട്ട് സൂപ്പറായിട്ട് ഹാൻഡ് വർക്ക് സ്ലീവിലും അതുപോലെ നെക്കിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അതും നല്ല ബീഡ്സിന്റെ കട്ടാന ഡിസൈനാണ് കേട്ടോ. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇതിന് ലെങ്ത്തും വരുന്നുണ്ട്. ദുപ്പട്ട നല്ല സൂപ്പർ ഡിസൈനിൽ വരുന്ന അടിപൊളി ദുപ്പട്ട കേട്ടോ. ദുപ്പട്ട ഒക്കെ നോക്കിയേ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിനൊന്നും ഒരു കേടുമില്ല കേട്ടോ. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് അത്രയും ഉറപ്പ് പറയാം. കാരണം എത്ര നാൾ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കളർ ഫെയ്ഡോ അല്ലെങ്കിൽ കംപ്ലൈൻറ്റോ ഒന്നും വരില്ല. ഈ ഒരു മസ്ലിൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും അതാണ്, ക്വാളിറ്റി കൂടുതലുണ്ടെങ്കിൽ അത്രയും കാലം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഇതൊക്കെ അതിൽ പെടുന്ന ഒരു ഐറ്റംസ് ആണ് കേട്ടോ. free shipping ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റമ്പതിൻ്റെയാണ് ഇപ്പോൾ വരുന്നത്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറുള്ളൂ. നല്ല യെല്ലോ ഷെയ്ഡ് കേട്ടോ. യോക്കിൽ ഇതുപോലെ നല്ല ഭംഗിയിലുള്ള ഒരു ലേസിൻ്റെ ഡിസൈൻ വർക്കും വരുന്നുണ്ട്.
ഇതാണ് കേട്ടോ ദുപ്പട്ട. നല്ല സൂപ്പർ ഡിസൈനിൽ നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്തോട് കൂടിയിട്ട് ഫ്ലയർ ആയിട്ട് വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ ദുപ്പട്ടയാണിത്. സൂപ്പറാണ്. ഇതിൽ up to double X L sizes വരെയുണ്ട്. Medium, large, X L and double X L. ഇത് വരുന്നത് വെറും ആയിരത്തി ഇരുന്നൂറ്റമ്പത്. നല്ല പ്യുവർ ആയിരത്തി അറുന്നൂറ്റമ്പതിന്റെ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയിൽ പ്യുവർ മസ്ലിനാണ്. കഴുത്തിലൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കഡാനയിൽ നല്ല ഡിസൈനുമാണ്. അത് നല്ല വൈറ്റിലാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. ലൈനിങ്ങും വരുന്നുണ്ട് ഇതിനോടൊപ്പം തന്നെ. നല്ല മസ്ലിനിൽ ഫുൾ പകുതി വരെയുള്ള ലൈനിങ് ഉണ്ടാവുക. ഞാൻ നേരത്തെ കാണിച്ചതിലും അതേ ഫുൾ ലൈനിങ് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുവരെ ലൈനിങ് വരുന്നുണ്ട്. ചിലതിലൊക്കെ ഇതുവരെ വരാറുള്ളൂ, വേസ്റ്റ് വരെ വരാറുള്ളൂ. പക്ഷേ ഇതിലൊക്കെ ഫുള്ളായിട്ടും കിട്ടുന്ന ലൈനിങ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് നല്ല ക്വാളിറ്റി ഉള്ള lining. Bottom off white and dupatta നല്ല വിഡ്ത്ത് ആൻഡ് ലെങ്ത്. ആയിരത്തി അറുന്നൂറ്റമ്പത് ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാലോ ക്വാളിറ്റിക്ക് ഒരു കുറവുണ്ടാവില്ല. ആയിരത്തി ഇരുന്നൂറ്റമ്പത് എപ്പോൾ വരുന്നുള്ളൂ. free shipping ഉം കൂടെ ഉണ്ടായിരിക്കും. നല്ല സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. തലയിലൊക്കെ നന്നായി കെടുക്കും ഇതൊക്കെ. Next one eight ninety five with free shipping. Medium, large, X L. നല്ല bottle green shade, pure georgette with lining. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ത്രീ പീസ് സ്ലിറ്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം ടോൺ തന്നെ ബോട്ടം ആൻഡ് ദുപ്പട്ടിയും വരുമ്പോൾ നല്ല വീതി നീളമൊക്കെ വരുന്ന ക്രോഷ്യോ ലേസ് ബോർഡറോട് കൂടിയിട്ട്. ഇതിലൊക്കെ free shipping വരുന്നുണ്ട് കേട്ടോ. ഫ്ലയർ ആയിട്ട് വരുന്ന മസ്ലിൻ സെറ്റ് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റമ്പതാണ് ഇതിൻ്റെ ശരിക്കുള്ള പ്രൈസ്. നല്ല ഭംഗിയിലുള്ള ക്രോഷ്യോ ലേസിൻ്റെ വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. സ്ലീവിലൊക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഡാർക്ക് ബോട്ടം പർപ്പിൾ ഷെയ്ഡ് തന്നെ. ദുപ്പട്ട വരുമ്പോൾ നല്ല പ്യുവർ മസ്ലിൻ ദുപ്പട്ട ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല സൂപ്പർ ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി വരുന്ന പാർട്ടി വെയറുകളൊക്കെ വിത്ത് ഫ്രീ ഷിപ്പിങ്ങും ഓഫർ പ്രൈസും കൂടിയായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി നമ്പർ വൺ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് വാങ്ങിക്കാനൊന്നും ആരും മടിക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നല്ല ചൂടായിട്ട് പോകുന്ന ഐറ്റംസ് തന്നെയാണ് ഇതൊക്കെ. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും യൂസ് ചെയ്യാം, യാതൊരു കംപ്ലൈൻറ്റുകളും കൂടാതെ. അപ്പോൾ അതും ഈ ഒരു ചാൻസിൽ നിങ്ങൾ ആരും മിസ് ചെയ്യണ്ട കേട്ടോ. free shipping ആയിട്ട് കിട്ടുകയല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.